ചെമ്പഴുക്ക.
ചെമ്പിരുക്ക പുത്തിരിക്ക് അമ്പോട് കുത്തിരാർ ചെമ്പരുത്തി പുട്ടിപ്പിക്ക് അങ്ങാനെ പൊട്ടിപ്പിടാർ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, ആലിവോടെ തൊടും സാന്ത്വനമാണ്.
കണിപ്പൂവേ മുട്ടിവിയായി പുണ്യമേ കാറ്റേ പാരമ്പോ ചന്ദ്രനെ മമ്മിച്ച വിന്നാത്തി നീ പുന്നാൻ മുന്നന മൂമിനാണ്
ഇടുക്കി, well done.
ഇടുക്കി.
വേറെ എന്നാ വേണം എല്ലാവർക്കും?
അമ്മേനെ തോപ്പിക്കൂലേ കണക്കിനായാല്.
ചെമ്പെടുക്ക അമ്മയെ പാ പാട്ട്
ആ,
പാടണോ പാടണോ?
പാടിക്കേ.
ഏറെക്കോട്ടെ നല്ല സൂപ്പർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, അടിപൊളി പാട്ട് പാട്ടൂടാ, മിടുക്കിയല്ലേ?
ആണ്.
ടി വി കേട്ട് പാടണം കേട്ടോ.
ഉം.
ടി വിക്കകത്ത് എപ്പോഴും ഇടിയിക്കും.
അതെ,
ഇടിച്ചേച്ച് അവളെ കൂടെ പാടി അവളങ്ങനെ പഠിച്ചതല്ല, അത് ആരും പറഞ്ഞൊന്നും കൊടുത്തതല്ല.
ഇവനും ഭയങ്കര ഇഷ്ടാട്ടോ. ഇവനും ആ പാട്ട് ഭയങ്കര ഇഷ്ടാ.
ഇവന് കേൾക്കാൻ ഇഷ്ടമാണ്, എന്നിട്ട് പാട്ട് കേട്ടിട്ട് കിടന്ന് ആടും.
ഡാൻസാ ഡാൻസാണ്.
തുള്ളിക്കൊണ്ടിരിക്കും. അമ്മ എന്നെ ഇന്ന് എന്നെ പരിപാടി എന്ന് പറഞ്ഞ നിമിഷ
ഇന്ന് സത്യം പറയാൻ ഞങ്ങൾ ഒരു ഫുഡ് ഒക്കെ ഉണ്ടാക്കണ ഒരു വ്ളോഗായിട്ട് വരണമെന്നോർത്തായിരുന്നേ.
ഉം.
പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇന്ന് ഇവിടെ ഇച്ചിരി പണി നടക്കുമായിരുന്നു കേട്ടോ.
പണിയെടുക്കുമായിരുന്നു. അതെ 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 ചെറിയൊരു മെയിൻ്റനൻസ് പണി ഉണ്ടായിരുന്നു കേട്ടോ.
അത് അവരിപ്പോഴാണ് പോയത്. അപ്പോൾ അപ്പോൾ പിന്നെ അതെ അതെ അതെ
ഇവിടെ കോൺട്രാക്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ഇന്നൊരു അടിപൊളി ക്യൂ ആൻഡ് ആയിട്ട് വന്നിട്ടുണ്ടല്ലേ അല്ലേ ആചാ?
അതെ അതെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നൊരു ക്യു ആൻഡ് എ ആക്കാന്ന് ഓർത്തു. അവരൊക്കെ അകത്തുകൂടെ പടന്നുകൊണ്ട് നടക്കുമ്പോൾ ഒന്നാമത് ഓസ്ട്രേലിയക്കാരാണ്, നമ്മുടെ ഫുഡിന് നമുക്ക് ഇച്ചിരി മസാലയും അതിൻ്റെ സ്മെല്ലും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടായി തീരും.
ആ അതെ അതെ അതെ. ഏ കേറി വന്നത് അവൻ സൂപ്പർ സ്മെല്ലാന്ന് പറഞ്ഞിട്ടാ കേറി വന്നത്.
ആ, അതല്ലെങ്കിൽ
ഏ
നമ്മുടെ ഉച്ച നമ്മുടെ ഉച്ചക്കത്തെ മീൻ വറക്കുമല്ലായിരുന്നു.
ഇവർക്ക് അങ്ങനെയാണ്.
നമ്മ നല്ല സൂപ്പർ ഒഴുകമീൻ വറുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ പുള്ളി നല്ല അടിപൊളി സ്മെല്ലാന്നൊക്കെ പറഞ്ഞിട്ടാ കേറി വന്നത്.
ആണോ?
അങ്ങനെ നമുക്കൊരു കിടിലൻ ക്യൂ ആൻഡ് നടത്താം അല്ലേ ആചാ?
അതെ അതെ, അതുകൊണ്ട് ഇന്നൊരു ക്യു ആൻഡ് എ ആക്കാൻ തീരുമാനിച്ചു കേട്ടോ.
ക്യൂ ആൻഡ് ആക്കാൻ തീരുമാനിച്ചു. ക്വസ്റ്റ്യൻസ് ഒക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? ഏ
ക്വസ്റ്റ്യൻസ് എല്ലാം നിന്റെ കയ്യിലുണ്ടല്ലോ, സാധനം കയ്യിലുണ്ടല്ലോ.
എല്ലാം നമ്മുടെ എല്ലാ സാധനം കയ്യിലുണ്ട്, ഭദ്രമായിട്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. തുടങ്ങിയേക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മൾ അല്ലെങ്കിലും കുറെ നാളായി ക്യൂ ആൻഡ് ചെയ്തിട്ട് കേട്ടോ.
അതെ അതെ.
ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അമ്മ എൻ്റെ കയ്യിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോദിച്ചിരിക്കുന്നത് chameleon six one two zero ആണ് കേട്ടോ. ആ, ചോദിച്ചിരിക്കുന്നത് ചാച്ചൻ കുറെ സ്മാർട്ടായല്ലോ എന്ന്.
ചാട്ടൻ പണ്ടേ സ്മാർട്ടല്ലേ
ആ ചാച്ചൻ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചാച്ചനിട്ടാണ് കേട്ടോ.
അച്ഛാ?
ചാച്ചൻ ചാച്ചൻ ഭയങ്കര സ്മാർട്ടായെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ.
ആ, സ്മാർട്ടായിരുന്നോ?
ആ, അതിന് രഹസ്യം ചാച്ച സൗന്ദര്യത്തിന്റെ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം സൗന്ദര്യം കൂടി,
അത് കേട്ട് കേട്ട് പുത്തരിയല്ലേ അച്ഛാ?
സൗന്ദര്യമല്ലേ പറഞ്ഞേ, അവരുദ്ദേശിച്ച് വേറെ വല്ലതായിരിക്കും.
ആ ബുദ്ധി കൂടിയെന്നോ?
അല്ലല്ല, പിന്നെ നടപ്പിലോ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു സ്മാർട്ടായെന്നായിരിക്കും.
പിന്നെ ആണോ?
നല്ല അന്തരീക്ഷം, പിന്നെ പീസ്ഫുള്ളായിട്ടിരിക്കുന്നു.
ആ
അത് തന്നെ മെയിൻ കാര്യം, മനസ്സിന്
മനസ്സിന് സന്തോഷം.
അതെ,
സന്തോഷം
ഓക്കെ, അപ്പൊ എല്ലാത്തിനും പുറകെ ഞാനാന്നാണ് ചാച്ചൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് മാത്രം പറഞ്ഞില്ല, നീ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ട്.
നീ ഒരു പ്രധാന ഘടകമാണ് അതിനകത്ത്.
ഹൃദയ ഘടകമാണ് ചാച്ചൻ. ഇപ്പം പണ്ടത്തേനേക്കാളും കുറച്ച് സ്മാർട്ടായെന്ന് കേട്ടോ. എങ്ങനെ എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായില്ല, ചിലപ്പം മൊത്തത്തിലായിരിക്കും അല്ലേ?
അതെ അതെ, ആയിരിക്കും. എങ്ങനെയാണേലും പറഞ്ഞവർക്ക് ഒരുപാട് thanks കേട്ടോ.
ആ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് bros six one six seven nine എന്ന് പറഞ്ഞ അക്കൗണ്ടാണേ. സവാള വഴറ്റുന്നതിന് മുന്നേ മൈക്രോവേവ് ഓവനിൽ രണ്ട് മിനിറ്റ് ചൂടാക്കിയാൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടുന്നു അല്ലേ? അതൊരു കിടിലൻ ടിപ്പാണ്.
ഓക്കെ ഓക്കെ, അത് പുതിയ അറിവാണ് അത്.
കേട്ടിട്ടില്ല കേട്ടോ, ഞാനും കേട്ടിട്ടില്ല.
അതെ, പക്ഷേ അത് ഞാൻ കഴിഞ്ഞ ദിവസം ട്രൈ ചെയ്തു, അത് ശരിയാ കേട്ടോ. ആ,
ശരിയാ, ആ ശരിയാ അല്ലേ?
ഞാൻ ട്രൈ ചെയ്തു. ഞാൻ അത് ആ കമൻറ്റ് വായിച്ച് അന്നേരത്തെ ആ ആലോചിച്ചായിരുന്നു, ഇനി എന്തെങ്കിലും ചെയ്യുമ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. ഞാൻ ആ സ ആ
അരിഞ്ഞിട്ടാ, കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഓവനകത്ത് വെക്കുക.
അരിഞ്ഞിട്ട് മൈക്രോ അല്ലടി, പച്ചയ്ക്ക്
ഓവനിൽ രണ്ട് മിനിറ്റ് വെച്ചിട്ട്
അതെ, ആലോചിച്ചിനി അല്ല.
തൊലിയോടുകൂടി,
ആ
അത് അതിനേക്കാളും വലിയതാണ്. ഒരു സവാള നമ്മൾ അരിഞ്ഞിട്ട്
ആ
ആ
അത് വഴറ്റുന്നതിന് മുന്നേ നമ്മൾ ഓവനിൽ ഒരു ര- എത്ര മിനിറ്റ് ആണ്?
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
അയ്യോ, അതൊരു നല്ല ടിപ്പാണല്ലോ അല്ലേ ശരിക്കും പറഞ്ഞു
രണ്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഉം,
അതെ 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 അതെ
കഴിഞ്ഞാൽ അറിയാത്തവർക്ക്.
പെട്ടെന്ന് വഴഞ്ഞു കിട്ടുമെന്ന്
അതുകൊണ്ട് ഇനി അതെല്ലാവരും ഉപയോഗിച്ചോട്ടോ, നല്ല ടിപ്പാണ്, നമുക്ക് സമയ ലാഭമുണ്ട്.
എല്ലാവർക്കും. അപ്പൊ അതേ നമ്മുടെ ആ ഒരു I D പറഞ്ഞു തന്ന bros six one six seven nine എന്ന് പറഞ്ഞ അക്കൗണ്ട് കേട്ടോ. ആ, ഒത്തിരി thanks അല്ലേ മേ?
അതെ, അവർക്ക് പ്രത്യേക thanks കേട്ടോ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് an Ayana Binoy, an an Ayana Binoy എന്നാട്ടോ അക്കൗണ്ടിന്റെ പേര്.
അന്ന and Binoy and Ayana Binoy. ദൈവമേ, മാറിയാണ് വായിച്ചതെങ്കിൽ പറയണം കേട്ടോ. ഞാൻ
പറഞ്ഞോട്ടെ.
അതെ
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചില ചില
അല്ല,
അതെ അതെ,
പേരുകളൊക്കെ മാറ്റി വിളിക്കാറുണ്ട്, അതുകൊണ്ടൊന്നും ഫീൽ ആവരുത് കേട്ടോ.
ഇതിൽ ആൻ ആനുണ്ട്, അയ ആനുണ്ട്, അയാനയുണ്ട്, ബിനോയ് ഉണ്ട് കേട്ടോ. അപ്പം ആൻ അയാന ബിനോയ് എന്ന് തന്നെയാന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചിലപ്പോ കറക്റ്റ് ആയിരിക്കും.
ഔസു, I tried your recipe, chicken recipe same day, very tasty എന്ന്. Thank you so much.
ഓ,
ഏതാടാ കല്യാണ ചെക്കനായിരിക്കും.
കല്യാണ ചിക്കൻ ആയിരിക്കും കേട്ടോ. അത് സൂപ്പർ ടേസ്റ്റ് ആണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയെന്ന് ഞാൻ വി-
അതെ അതെ അതെ
നല്ലായിരുന്നു, നല്ലായിരുന്നു.
വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ, അത് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാട്ടോ അത്. ഇനി ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാനുണ്ടെങ്കിൽ അവരും കൂടെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളി കറിയാണ്. അതെ
ഉറപ്പായിട്ടും സൂപ്പർ കറിയാ കേട്ടോ.
അതെ അതെ. പിന്നെ അമ്മ അടുത്ത ചോദ്യം, ഉം, ഈ അമ്മയുടെ അതേ മുഖമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടു, അത് നിങ്ങളുടെ ആണോ? അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ അല്ലേ?
അതെ അതെ, അത് ഏത് ചാനലാണെന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ,
അതാരാന്നല്ലോ.
ആ ചാനൽ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
ഞങ്ങൾക്ക് കൂടെ ഒന്ന് കാണാലോ.
അതെ,
ഈ അമ്മയുടെ അതേ മുഖമുള്ള മറ്റൊരു ചാനൽ ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ട് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ യൂട്യൂബില്. അത് നമ്മുടെ അക്കൗണ്ട് അല്ല, നമുക്ക് നമുക്ക് ഈ ഒരൊറ്റ അക്കൗണ്ടേ ഉള്ളൂ കേട്ടോ.
ആ അത് ശരിയായിരിക്കും കേട്ടോ.
Aussie Amma Malayali എന്ന്
അതെ, Aussie Amma Malayali.
അതെ,
പറഞ്ഞ ഒരു അക്കൗണ്ടേ ഉള്ളൂ.
അതെ
നമുക്കിതേ ഉള്ളൂ. ഇനിയിപ്പം നമ്മളെപ്പോലെ ഇരിക്കുന്ന ആരെങ്കിലും ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല.
അറിയില്ല, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
അപ്പോൾ അതെ അതെ, എന്തേലും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ചുമ്മാ ഞങ്ങൾക്കൂടെ നമുക്ക് ഇഷ്ടം, നമുക്ക് ഇഷ്ടമല്ലേ നമ്മളെപ്പോലെ ഇരിക്കുന്ന വേറെ ആളെ കാണാനൊക്കെ നമുക്ക് താല്പര്യമില്ലേ?
അതെ അതെ,
അതെ,
അതുകൊണ്ട് ചുമ്മാ ഞങ്ങളൊന്ന് കാണാം കാണാട്ടോ.
രഹസ്യം അമ്മയുടെ ഉദ്ദേശം സൗ- സുന്ദരിയാണോ എന്ന് കാണണോ, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല.
മമ്മിയുടെ അത്ര സുന്ദരിയാണോന്ന് അറിയാനായിട്ടല്ലേ അമ്മേ?
അയ്യ, അങ്ങനെയെങ്കിൽ അങ്ങനെയും കൂട്ടിക്കോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കൂട്ടിക്കോ.
അതാണ് അമ്മയുടെ ഉദ്ദേശം അല്ലേ? അല്ലേ അച്ഛാ?
അങ്ങനത്തെ വാശിയൊന്നുമില്ല.
ആ, ആ.
ആ അങ്ങനത്തെ വാശിയൊന്നും അമ്മയ്ക്കില്ല.
അങ്ങനെയും വേണേ പറയാം.
എന്നാലും ആപ്പിൾ ബേബി എന്ന് പറഞ്ഞ അക്കൗണ്ടാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അമ്മയുടെ അതേ മുഖമുള്ള ചാനൽ ഞങ്ങളോടൊന്ന് പറയണം, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, നമുക്കൊന്ന് കയറി നോക്കാലോ അല്ലേ?
അതെ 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 അതെ,
അടുത്ത ചോദ്യം ആ, റിയ സെൻ ആണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷ ചേച്ചി ഫിലിമിൽ പാടാൻ ട്രൈ ചെയ്തൂടെ, എന്ത് രസമാണ് വോയിസ്.
എന്നെ ആരും വിളിക്കുന്നില്ല. വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും പോകും കേട്ടോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അതെ അതെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ ഒന്ന് പാടി കേൾക്കാനൊക്കെ.
എനിക്ക് ഭയങ്കര അതെ.
നിമിഷമൊക്കെ സിനിമയിൽ പോയിട്ട് ഒരു ആ, നാടകത്തിലെങ്കിലും പാടിയാ മതി.
ആ.
ആൽബത്തിലെങ്കിലും.
അല്ല, വിളിച്ച എവിടെ വിളിച്ചാലും ഞാൻ പോകും കേട്ടോ. എനിക്ക് ഭയങ്കര താല്പര്യമാണ്, പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്.
ഏ
അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും.
ആ
പക്ഷെ ആരും വിളിക്കാത്തതാണ് കേട്ടോ,
അതെ
ആരും വിളിക്കുന്നില്ല, പേടിക്കണ്ട കേട്ടോ.
വിളിക്കാത്തതാണ് ട്രൈ ചെയ്യാത്തത്.
അതെ അതെ അതെ. ഇനി ആർക്കെങ്കിലൊക്കെ താല്പര്യം, ആ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടിൽ വരുന്നുണ്ട് കേട്ടോ.
ട്രൈ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതെ അതെ.
അതെ അതെ അതെ.
നാട്ടിൽ വരുന്നുണ്ട്.
ഒന്ന് വിളിക്കണേ.
അതെ, ഇത് പുറകെ നിൽക്കുന്നതിന് ഉറക്കം വന്ന് മൂത്തിരിക്കുകയാണ് കേട്ടോ. അതുണ്ടോ ഡങ് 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 പറഞ്ഞുകൊണ്ടിരിക്കുക ഇവിടെ.
അവൻ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുവാടാ.
ഹലോ റിയു, ഉറങ്ങുന്നുണ്ടോ?
മാതാസിപ്പല്ലേ? ആണോ?
അതിന് അവൻ്റെ വീതം പാട്ടും കൂടെ ഭയങ്കര പാട്ടാണല്ലോടാ.
ആ
മൈക്കെന്നാ നിനക്കും കൂടെ തരട്ടെ റീവൂട്ടാ.
ഉം, ഉം, ഉം. അയ്യോ, അതെന്റെ ലിപ്സ്റ്റിക് കളയല്ലേ.
എന്തിനെ എന്തിനാ ഇത്ര ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അവൻ ഉറക്കം വന്ന് മൂത്തിരിക്കട്ടെ. ഇന്നത്തെ ദിവസം അവൻ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഉറക്കിയിട്ടില്ല കാര്യം പറഞ്ഞ.
ഉറക്കിയിട്ടില്ല ഇന്നലെ രാത്രി അവൻ ശകലം പോലും ഉറങ്ങിയിട്ടില്ല.
ഇന്ന്
അതിന് കാരണമുണ്ട് കേട്ടോ. മിനിയാന്ന് ഇവന് വാക്സിൻ എടുത്തു.
വാക്സിൻ എടുത്തത്.
നാല് ഇഞ്ചക്ഷൻ, നാല്, രണ്ട് കയ്യിലും രണ്ട് കാലയിലും കിട്ടി കേട്ടോ.
ആ അതെ
നാലെണ്ണം ഉണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു ചെറിയ പനിയുണ്ട്, ചെറിയൊരു ക്ഷീണമൊക്കെ അവനുണ്ട് കേട്ടോ.
അതെ,
അതുകൊണ്ട് ഇന്നലെ രാത്രിയിൽ അവൻ ഭയങ്കര വഴക്കായിരുന്നു, ഒട്ടും ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ ഉറക്കാതെ വെച്ചുകൊണ്ടിരിക്കുക, രാത്രിയിലൊന്ന് ഉറങ്ങുമോ നോക്കാൻ വേണ്ടി.
ഉറക്കാതെ വെച്ചാ ഇന്നെങ്കിലും രാത്രിയിൽ ഉറങ്ങിക്കോണം കേട്ടോ മര്യാദയ്ക്ക് റീബൂട്ടാ. അല്ല എൻ്റെ കൂടെ അല്ല കിടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നിമിഷയാണ് പാവം. അതെ, നിമിഷ റീബൂട്ടിന്
പകല് ഡ്യൂട്ടി, രാത്രി കൊച്ചിന്റെ ഡ്യൂട്ടി.
പകല് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി, രാത്രി ടിവിനെ നോട്ടം ഡ്യൂട്ടി.
രാത്രി റീബൂട്ടിന്. അതെ, അപ്പം
വേറെ നേരത്തെയൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ അതെ. ഇപ്പൊ ഈ അടുത്താ വാക്സിനേഷൻ എടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു.
നേരത്തെയൊക്കെ അതെ, ഈ ഇപ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുത്ത് രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. അതെ അതെ അതെ,
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുജിത ഡാനിയലാണ് ചോദിച്ചിരിക്കുന്നത്, ബിരിയാ ബിരിയാണിയുടെ റെസിപ്പി കാണിച്ചില്ലാന്ന്. ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ആണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്.
ആയിരിക്കും ആയിരിക്കും.
ഉടനെ ഉണ്ടാക്കിയിടുന്നതാണ് കേട്ടോ. ഞങ്ങൾ
പിന്നെ ഒരു കാര്യമുണ്ട്, ഇച്ചാൻ ഓരോ പ്രാവശ്യം വെറൈറ്റിയാ ട്രൈ ചെയ്യാറുള്ളത്.
ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന പോലെ അല്ല അടുത്ത പ്രാവശ്യം,
അതുകൊണ്ട് അതാ അതുകൊണ്ട്
അതെ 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 അതെ.
അതുകൊണ്ട് റെസിപ്പി ആയിട്ട് കാണിക്കാൻ പറ്റുമോ?
റെസിപ്പി ആയിട്ട് കാണിക്കാൻ പറ്റില്ല. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് വേറൊരു എന്താ പല പല വേറെയിലായി
വേറെ രീതിയിലായിരിക്കും.
രീതിയിൽ ശ്രമിച്ച് പല പല രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
വേറെയിലായിരിക്കും. എപ്പോഴും സക്സസ് ആവും കേട്ടോ.
എന്തോ
അങ്ങനെയല്ല, എപ്പോഴും സക്സസ് ആവും. ഇച്ചാന്റെ ബിരിയാണി ഇവിടെ ഞങ്ങളെല്ലാവരും ഇച്ചാന്റെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടം ഭയങ്കരമായിട്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയേ നിർത്തി.
അതെ അതെ
അതെ
ബിരിയാണിയാന്ന് പറഞ്ഞാൽ അന്നേരം ഔസപ്പേന്ന് വിളിച്ചാൽ മതി.
അതെ.
അതെ, ഞാൻ എനിക്ക് എനിക്ക് ബിരിയാണി ഇപ്പൊ പടപടയെന്ന് ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ.
പെട്ടെന്ന് തന്നെ ഇച്ചാനും വലിയ താല്പര്യമാണ് ഉണ്ടാക്കാൻ,
അല്ല, ഒരുമാതിരി എന്നെ പോലെ തന്നെ കേട്ടോ. കുക്കിങ്ങിൽ ഭയങ്കര താല്പര്യമൊക്കെ ഉള്ള കൂട്ടത്തിലാണ് അവനെ.
തീർച്ചയായും
പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും എല്ലാം.
എന്ത് സാധനം അത്യാവശ്യം ഉണ്ടാക്കും.
Thank you. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഡെയ്സി ജെന്നി ഡെന്നിയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ വീഡിയോയിലൂടെ ഓസ്ട്രേലിയയിലെ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾക്കും കാണാൻ പറ്റി. പാവം റീവൂട്ടൻ, നിമിഷയെ മകളായി കിട്ടിയ ജി ചേച്ചിക്കും ജി ചേച്ചി അമ്മയായി കിട്ടിയ നിമിഷയും ഭാഗ്യമുള്ളവരാണ്.
Thank you.
തീർച്ചയായിട്ടും
ഞങ്ങളും ഭയങ്കര
Thank you.
ഞങ്ങളത് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ.
ഭാഗ്യമാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായിട്ടും അതെ കേട്ടോ.
അതെ അതെ, അത് സത്യമാണ്.
നല്ലൊരു കമൻ്റാണ്. അപ്പം ഞാൻ ആരായി?
ഞാനല്ലേ കൊണ്ടുവന്ന് തന്നെ അല്ലേ അമ്മ?
ആ, അപ്പൊ ഞാനാരായി?
ആ
അപ്പൊ ഞങ്ങളാരായി അല്ല ചാ?
അതെ അതെ.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ റീ മിറക്കൂട്ടിന് എപ്പോഴും നഗറ്റ്സ് കഴിക്കുന്നത് കൊള്ളത്തില്ല എന്നും പറഞ്ഞിട്ട് അല്ലേ, മക്ഡൊണാൾഡ്സിൽ നിന്നുള്ള നഗറ്റ്സ് കഴിക്കണ കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ഒരു അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
ആണോ? ഞാൻ ആദ്യം കേൾക്കണേ കേട്ടോ.
അപ്പം ഒത്തിരി thanks കേട്ടോ അല്ലേ.
അതെ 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 അതെ.
എൻ്റെ അകത്ത് എന്തൊക്കെയാ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ
പൊതുവേ ജങ്ക് ഫുഡ് നല്ലതാണ്, പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ എപ്പോഴും നമ്മൾ
നമ്മൾ
എപ്പോഴും ഇല്ല കേട്ടോ, ഞങ്ങൾ
കൊടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും
വാങ്ങിക്കാറില്ല കേട്ടോ.
മാസത്തിൽ ഒരിക്കലൊക്കെ കൊടുക്കാറുള്ളൂ.
നമ്മൾ മേടിക്കാറുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട്
ആ പിന്നെ പറയണേ, അവന്റെ ഫ്രണ്ടിനെ അവിടെ കണ്ടു, ബാനു ബബ്ലു അവന്റെ.
അതാ ഞാനോർത്ത് എന്നെ അവൻ പറയണേന്ന്.
പിന്നെ മിറക്കുട്ടിന് അതിൻ്റെ പുറത്തെ കോട്ടിങ്ങൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അത് അവനങ്ങ് അവളങ്ങ് പൊളിച്ച് കളയും. എന്നിട്ട് അകത്തെ ആ ചിക്കൻ മാത്രമേ അവൾ കഴിക്കാറുള്ളൂ.
അതെ അതെ. അമ്മ അടുത്ത ചോദ്യം ചോദിക്കട്ടെ Nimisha.
ചോദിക്കട്ടെ.
Muhammad one two three three one ആണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ കൺമണിയെ കൂട്ടി ഒരു ഹണിമൂൺ ട്രിപ്പ് എന്തായാലും കൊള്ളാം. അടുത്ത ഹണിമൂണിന് റീവൂട്ടിനെ റീവു റീവു റീവിനെ കൂടെ കൂട്ടി മിറക്കൂട്ടനെ ചാച്ചനെ അമ്മയെ ഏൽപ്പിച്ച് പൊക്കോളാൻ.
ഓ അങ്ങനെ. ഓ
കഴിഞ്ഞ തവണ നമ്മള് മിറക്കൂട്ടനെ കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് പോയതാണ്. അടുത്ത പ്രാവശ്യം ശ്രമിക്കാം അല്ലേ?
പക്ഷെ അടിപൊളിയായിരുന്നല്ലേ?
അതെ അതെ അതെ
കിടിലൻ ട്രിപ്പാണ് കേട്ടോ. അടുത്ത തവണ രണ്ടെണ്ണത്തിനെ തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അതെ അതെ.
അമ്മേ
ആ ആ, അന്നേരം പിന്നെ അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ മൂന്നാമത്തേനെ കൂടെ നോക്കേണ്ടി വരും അല്ലേ?
ഏ അയ്യോ ഒന്നും പറയണ്ട.
അതെ, റീവൂട്ടം കൊച്ചല്ലേ, റീവൂട്ടിനെ എടുത്തു നടക്കാനും ഇവർക്ക് വീഡിയോ ഒക്കെ പിടിക്കാനും ഇവർക്ക് അത് ശരിക്കും ഇവർക്കൊരു സ്വാതന്ത്ര്യം കുറവായതുകൊണ്ട് കേട്ടോ ഞങ്ങൾ കൊടുത്തു വിടാതെ.
ഉം അതെ.
അവനല്ലല്ലോ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവനിവിടെ ബാനും ബബിലും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അവനിഷ്ടം.
മാത്രമല്ല അവനെ പോയിട്ട് വലിയ പ്രത്യേകിച്ച് അറിയാൻ അവൻ എൻജോയ് ചെയ്യാനും ഇല്ല.
അവൻ അറിഞ്ഞു പോലും ഇല്ലെന്നാ തോന്നുന്നു ഞങ്ങള് പോയത്, അറിഞ്ഞു പോലും ഇല്ല.
ഉം അതാട്ടോ റീവിനെ കൊണ്ടുപോകാൻ.
ഞങ്ങൾ വന്നപ്പോഴത്തേനും നല്ല സുഖം. ആ നിങ്ങൾ വന്നോ അങ്ങനെയായിരുന്നു. അല്ലാതെ അവന് പ്രത്യേകിച്ച്
അതെ അതെ.
അവന് യാതൊരുവിധ ഭാവവ്യത്യാസമില്ല.
കുഴപ്പമൊന്നുമില്ല.
അല്ല, രണ്ടുപേരും എപ്പോഴും ജോലിക്കൊക്കെ പോകുന്നവരായതുകൊണ്ട് കൊച്ച് ഞങ്ങളോട് ഇവിടെയൊക്കെ ഇരിക്കുന്നതായതുകൊണ്ട് കൊച്ചിന് ഒരു ഒന്നും അതെ അതെ അവനൊരു പ്രശ്നമില്ല
അത് അവനറിയാം, ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ അവൻ?
മിറക്കൂട്ടിനെ പക്ഷേ കൊണ്ടുപോയില്ലെങ്കിൽ ചിലപ്പോ
അതിനൊന്നും. ആ, മിറയ്ക്ക്
അറിയാം അറിയാം
ചിലപ്പോ ഫീൽ ആവും
ഫീൽ ചെയ്യും
അറിയാം മിറ
അല്ല, ഫീലാവുന്നല്ല, അവർക്കിപ്പോൾ എൻജോയ് ചെയ്യുന്നൊരു സമയമാണ്.
കേട്ടോ, മിറയ്ക്ക് ഫീൽ.
സമയം. അതുകൊണ്ടാട്ടോ ഞങ്ങൾ മിറേനെ കൊണ്ടുപോയത്, ആരും ഒന്നും വിചാരിക്കരുത്. അടുത്ത ചോദ്യം നൈജു എ എം ആണ് ചോദിച്ചിരിക്കുന്നത്. ത്രീ ത്രീ. പാവം കുഞ്ഞു ബേബിയെ കൊണ്ട് പോവാഞ്ഞിട്ട് നിമിഷയ്ക്ക് ഒരു വിഷമവും ഇല്ലാന്ന്. ഒന്നുകിൽ കുഞ്ഞുങ്ങളെല്ലാം ഒന്നുകിൽ കുഞ്ഞുങ്ങളെല്ലാം
വിഷമം ഉണ്ടെന്ന് വെച്ചാൽ വിഷമം ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല,
അല്ല അല്ല
വീട്ടിലാക്കണമായിരുന്നു എന്ന്.
വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ആ, ബ- പിന്നെ ഒരു ഏ, ദിവസമുള്ളൂ തൊട്ടടുത്ത് ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മി- ആ, അരമണിക്കൂറേ ഉള്ളൂ ഇവിടെ തൊട്ടടുത്ത്.
ഒരു നമ്മുടെ ഇവിടുന്ന് അരമണിക്കൂർ ആ
ഞങ്ങൾ അങ്ങനെ വലിയ യാത്രയൊന്നും അല്ല പോയത്. വലിയ യാത്രയാണെങ്കിൽ അവനെ കൊണ്ടുപോകാതെ പോവില്ല.
അല്ലേ,
ചെറിയൊരു ട്രിപ്പായിരുന്നു.
ചെറിയൊരു യാത്ര, ഒരു അരമണിക്കൂർ.
അത് തന്നെയല്ല നിമിഷയ്ക്ക് ഉറപ്പായിരുന്നു കൊച്ചു ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന്.
ആ അതെ അതെ
അതുകൊണ്ട് നിമിഷയ്ക്ക് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല.
പിന്നെ അല്ലാണ്ട് രണ്ടുപേരെ തന്നാലും സുരക്ഷിതം നമുക്കറിയാം
അതെ
അതെ അതെ അതെ.
അല്ലേ?
അതെ അതെ. അതുകൊണ്ട്
ഇവരങ്ങനെയാട്ടോ പറഞ്ഞത്, രണ്ടുപേരെ നിർത്തിയിട്ട് പോകാനാ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഓർത്ത് മിറക്ക് ഇച്ചിരി കാണാനൊക്കെ എന്തെങ്കിലും കാണുമല്ലോ എന്ന് ഓർത്ത്
ഉം
അതെ അതെ അതെ
മാത്രമാണ് കൊണ്ടുപോയത് കേട്ടോ.
റിമോട്ടിന്റെ പരിപാടി ഇപ്പൊ തീരും കേട്ടോ. അവൻ റിമോട്ടില് ഇന്ന് രാവിലെ തൊട്ട് നോട്ടിട്ടേക്കണല്ലോ അമ്മേ.
അതെ അതെ അതെ.
അതിന്റെ കവറൊക്കെ പയ്യെ പൊളിച്ച് കളഞ്ഞ് ഏറ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ടൈറ്റായിട്ട് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് ഫുള്ള് കവർ വെച്ച്
ആ ഓ അത് പൊളിക്കുന്നതിന് അവൻ നിസ്സാര സമയം മതി.
നിസ്സാര സമയം മതി. ഇപ്പൊ ദേ അതിന്റെ മേളിൽ കയറ്റിയിട്ടിട്ട് ടി വി കണ്ടോണ്ട് റിമോട്ടെ പണിയാ കേട്ടോ അവന്റെ മെയിൻ പരിപാടി. ടു ഇൻ വൺ പരിപാടിയാ. അടുത്ത ചോദ്യം രാജലക്ഷ്മി പ്രേമചന്ദ്രനാണ് ചോദിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത് ഈ ഫാമിലി കിടുവാണ്, നിമിഷ പോലെ ഒരു മരുമോളും അമ്മയെ പോലെ അമ്മ ഒരു അമ്മായിയമ്മയും.
ഏ ഇത് നീ മുമ്പേ വായിച്ചതല്ലേ?
വേറെ കമന്റൊന്നും തോന്നുന്നു സെയിം അല്ലേ?
അല്ല, ഇത് വേറെ കമന്റാ. Rajalakshmi
okay.
സന്തോഷം, thank you
Premachandran, thank you.
അതെ അതെ, തീർച്ചയായിട്ടും ഉം, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ കേൾക്കും കേൾക്കുന്നതിലും.
കേട്ടോ, thank you thank you.
പറഞ്ഞത് സത്യമാട്ടോ.
അതെ.
അതെ അതെ
അടുത്ത ചോദ്യം Shiva Shiva Tej one six eight zero ആണ് ചോദിച്ചിരിക്കുന്നത്. റീബൂട്ടൻ്റെ മുടി ഒന്ന് ഷേപ്പ് ചെയ്യണം, വെട്ടണ്ടാന്ന്.
പക്ഷേ ഞങ്ങൾ പല ദിവസവും ആലോചിക്കാറുണ്ട് കേട്ടോ ഒന്ന് ചെയ്യും.
അതെ അതെ.
പക്ഷെ അങ്ങ് വെട്ടാൻ വേണ്ടി പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ
വെട്ടാൻ തോന്നില്ല.
കത്രിക എടുക്കുമ്പോഴത്തേക്കും ഞങ്ങളുടെ മനസ്സിനൊരു വിഷമം.
ആ ഞങ്ങൾക്ക് മനസ്സങ്ങ് മാറും.
അതെ,
അയ്യോ
പക്ഷേ വേണ്ട, ഇച്ചിരി കഴിയട്ടെ, നാട്ടിലൊക്കെ ഒന്ന് പോയി ഞങ്ങൾക്ക് കുറച്ച് ഫങ്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വെട്ടാലോ എന്നൊക്കെ ഓർത്തിന് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിവോട്ട് മാറിപ്പോവോ, അങ്ങനെയൊക്കെ ഞങ്ങൾക്കൊരു
കാരണം നാട്ടിൽ പോകാനുള്ളതുകൊണ്ടാ. ആ ആ അതെ,
ആ നാട്ടിൽ പോകുമ്പോ
ടെൻഷൻ കാരണം ഞങ്ങൾ പിന്നെ
നമ്മൾ ഇതുവരെ വെട്ടാത്തോണ്ട് നമുക്ക് മുട്ടയടിക്കും മുട്ടയടിക്കും.
എന്തായാലും വെട്ടും. പിന്നെ വന്നു കഴിഞ്ഞ് ഞങ്ങളെ മുട്ടയടിക്കും. മോന്റെ മുടിയിൽ കാട്ടി തീരുമാനമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഉടനെ തന്നെ വരുന്നു.
വന്നു കഴിയുമ്പോ ഞങ്ങള് മുട്ട അടിക്കില്ലെങ്കിലും നമ്മൾ നന്നായിട്ട് വെട്ടും അല്ലേ?
അതെ അതെ പറ്റ വെട്ടുകയെല്ലാം ചെയ്യണം. അപ്പം അവൻ ആൺകൊച്ചാണല്ലോ, അവനിപ്പോൾ അങ്ങനെ
ഉം.
മുടിയില്ലെങ്കിൽ നിനക്ക് അതുവഴി ഇറങ്ങാൻ പറ്റത്തില്ലടാ.
മുട്ടയടിച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
റിമോട്ട് താഴെ പോയിട്ട് അതാണ് റീവ് റീവിന്റെ ലൈവ് പെർഫോമൻസ് ആട്ടോ എല്ലാവരും ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അതുവഴി ഇറങ്ങാൻ നോക്കും.
അത് നിനക്ക് ഇറങ്ങാൻ പറ്റാത്ത ഗ്യാപ്പ് അറിയൂ കേട്ടാ. നിവൃത്തി ഉണ്ടെങ്കിൽ അവനിപ്പോ ഇറങ്ങി അത് എടുത്തോണ്ട് വന്നേനെ. നിനക്ക് എടുക്കാൻ പറ്റില്ല അത്. ആ ആ അടുത്ത ചോദ്യം ആ, ശ്രീലേഖ ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. റീവൂട്ടന്റെ കാത് കുത്തി സ്റ്റഡിട്ട് കുടുക്ക് ആ, കുടു കുടുക്കിടാൻ എപ്പോഴും ജിജി ചേച്ചിയുടെ കമ്പനിയിലാണ് ആളിന്റെ നോട്ടം.
സത്യം കേട്ടോ. അവൻ എപ്പോഴും അവന് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഓരോ കമ്മലെ പിടിച്ചോണ്ടിരിക്കും,
നടുക്ക് വന്നിട്ട് ഒരു കൈ ഇവിടെ അമ്മയുടെ കമ്മലും ഒരു കൈ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
നിമിഷയുടെ കമ്മലെ പിടിക്കും.
വലിയ ഇഷ്ടമാ
ഭയങ്കര ഇഷ്ടം. ഞാൻ ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമുക്ക് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ ഒരു കാത് കുത്താം, കുത്തി നമുക്ക് കമ്മലിടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുത്താം.
അവന്, ഭയങ്കര ഇഷ്ടമാ.
അതെ അതെ അതെ.
അതല്ലടി, എന്നാ അവസപ്പം അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. ഇങ്ങനെ ഈ ഇതില്ലേ, കാതിന്റെ
അവൻ കാതിൻ്റെ തട്ടേല്
ആ അത്
തട്ടേല്,
എന്നോടില്ലായിരുന്നു,
തന്നെയാ ശരിയാ
ആ
എന്നോടില്ലായിരുന്നു, ചാച്ചൻ്റെ കാതിൻ്റെ
ചാച്ചന്റെ.
എൻ്റെ കാലിൻ്റെ തട്ടേൽ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല രസമല്ല അച്ഛൻ, നല്ല രസം, സ്മൂത്ത് ആണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവനിങ്ങനെ
തട്ടേൽ എപ്പോഴും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ആ അത് അതുപോലെ
ചെയ്യുമായിരുന്നു.
ആ
ആയിരിക്കും.
അതെ
മിറയ്ക്ക് താടിയാ. അത് ഓരോ പിള്ളേർക്കും ഓരോരോ രീതിയുണ്ട്. പ്രത്യേകിച്ച്
അതെ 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 അതെ.
രീതിയുണ്ട്.
പാല് കുടിക്കുമ്പോഴും അങ്ങനത്തെ പരിപാടികളൊക്കെ.
എന്റെ ചേട്ടനെ പറയാൻ കൊള്ളത്തില്ല അല്ലേ അമ്മേ? അവൻ പിടിക്കുന്ന അവൻ പറയാൻ പറ്റാത്ത സ്ഥലത്താ പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതും പാല് പിടിക്കുമ്പോ അല്ലേ അമ്മേ?
അതെ അതെ അതെ. അത് ഈ പല കാലിൽ അവൻ കൈവിരൽ മുമ്പായിരുന്നു. മൂത്ത മോന് കൈ വിരലിങ്ങനെ കുറച്ചാളിങ്ങനെ വിരൽ മുമ്പായിരുന്നു.
ആ ആ
അതിലിങ്ങനെ ഒരു വിരൽ മുമ്പിക്കൊണ്ടിരിക്കുമ്പം ഒരു കൈ ഇങ്ങനെ നമ്മുടെ ഉടുപ്പിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വെച്ചേക്കും.
ആ അതെ അതെ അതെ. ചില എന്റെ വള്ളിയിൽ പിടിച്ച് വലിച്ചോണ്ടിരിക്കും.
അതെ, എന്നിട്ട് ആ വള്ളിയെ പിടിച്ച് വലിക്കും വിടും വലിക്കും വിടും.
അതായിരുന്നു ചേട്ടന്റെ പരിപാടി. അനിയന്റെ എന്നാ അവനെ വല്ല ഉണ്ടായിരുന്നു ഐവിന്?
അതെ അതെ അതെ.
അവൻ അങ്ങനെയൊന്നുമില്ല, അവനങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഐ അവന് പ്രത്യേകിച്ച് ഇല്ലായിരുന്നു തോന്നുന്നു.
ഇല്ല അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആശാ കൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. ആ, നമ്മുടെ നെയ്ബറാണ് കേട്ടോ, ഓളമറ്റത്തുള്ള ആ, നമ്മുടെ നെയ്ബറാണ്.
ഓക്കെ ഓക്കെ.
എരിശ്ശേരിക്ക് കടുക് വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് അരി വറ കൂടി വറുത്തിട്ടാൽ നന്നായിരിക്കും. വടക്കൻ ഇന്ത്യൻ കറികളിൽ കടുകിന് പകരം അവർ ജീരകം പൊട്ടിക്കുന്നു. കടുകെണ്ണയുടെ ഔഷധ ഗുണം തന്നെയാണ് കറികളിൽ കടുക് പൊട്ടിച്ചിടാൻ കാരണം.
അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ കടുക് എന്തിനാ ഇടണമെന്ന് പറയണമെന്ന് പറഞ്ഞായിരുന്നു
നമ്മൾ കടുകിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ തർക്കം കടുക് ഇടുന്നത് എണ്ണ ചൂടായെന്ന് അറിയാനെന്നായിരുന്നു കേട്ടോ.
ഞങ്ങൾ. അല്ല അല്ല, ഞാൻ കൂടുതൽ അതിനുവേണ്ടി ശ്രദ്ധ ശ്രദ്ധിച്ചു. ടേസ്റ്റ് എന്നല്ല എനിക്കറിയാം ടേസ്റ്റ് ഉണ്ടെന്നറിയാം, ഇല്ലെന്നാൽ അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ കടുകിൻ്റെ ഇടുന്നതിൻ്റെ എൻ്റെ ഉദ്ദേശം എണ്ണ എന്തൊരു ആയി, ബാക്കി സാധനങ്ങളൊക്കെ പുറകെ ഇടാറായോ എന്നുള്ള അതിൽ ഞാൻ കൂടുതൽ ഇട ഇടുന്നു കേട്ടോ.
ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞേ.
അതെ അതെ അതെ
അരി വറുത്തിടുന്നതാണെങ്കിൽ നിങ്ങൾ ഇനി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ചെയ്ത് നോക്കാം കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ
അടുത്ത ചോദ്യം സിന്ധു സുനിലാണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷയുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സപ്പർ റെസിപ്പിയൊക്കെ ഒന്ന് പറയാമോ? ഞങ്ങളും ഒന്ന് സ്ലിം ആവട്ടെ എന്ന്.
അയ്യോ, ഞാൻ അങ്ങനെ ഇവിടെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കും. ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാറില്ല.
നീ അരിക്ക് പകരം എന്താ കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അരിയോ?
നീ ചോറ് കഴിക്കാറുണ്ടോ? ചോറിന് പകരം നീ എന്താ കഴിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടോ ആൾക്കാർ.
ഞാൻ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല.
കാരണം കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഇവള് അരിക്ക് പകരം എന്താ കഴിക്കുന്നതെന്ന് പറഞ്ഞില്ല കേട്ടോ. അപ്പൊ ഒരുപാ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ആ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അധികം കഴിക്കാറില്ല. ഒരു കാപ്പിയൊക്കെ കുടിക്കാറുള്ളൂ.
ഉം.
പിന്നെ ഉച്ചയ്ക്ക് കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബ്രഞ്ച് പോലെയൊക്കെ കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്കായിട്ടാണ് കഴിക്കണേ. അത് അരിക്ക് പകരം വെച്ചാൽ നമ്മൾ മമ്മി ഉണ്ടാക്കുന്ന കറി മമ്മി എപ്പോഴും എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കും.
ഓക്കെ.
പിന്നെ അല്ലാത്ത കറി ഇപ്പം എന്തെങ്കിലും നോൺ വെജ് കാണുമല്ലോ, അപ്പം അതും ഇതും കൂടെ കഴിക്കും.
ഉവ്വ ഉവ്വ.
അപ്പം ചോറ് കഴിക്കത്തില്ല, കഴി ചോറ് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കത്തില്ല,
ചോറ് കഴിക്കില്ല, നീ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കില്ല അല്ലേ?
ചോറും ചോറിന് പകരം വേറെ ഒരു സാധനം കഴിക്കില്ല കേട്ടോ.
സാധനം കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
വേ- പകരം ഒന്നും കഴിക്കും, അതാണ്
ഓ
അതെ അതെ.
ചോദിച്ചത്. പക്ഷെ പകരം ഒന്നും കഴിക്കത്തില്ല.
അതെ.
കറികളും പിന്നെ എന്തെങ്കിലും പച്ചക്കറി, പിന്നെ നോൺ വെജ് അങ്ങനെ എന്തെങ്കിലും, അങ്ങനെയാണ് സാധാരണ കഴിക്കുന്നത്. വൈകുന്നേരവും അങ്ങനെ തന്നെ കഴിക്കുന്നത്.
നാട്ടിൽ വന്നിട്ട് ഇന്റർവ്യൂവിന് ഇന്റർവ്യൂകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് മെലിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
എന്റെ ദൈവമേ.
ഞാൻ സത്യ രഹസ്യങ്ങൾ പുറത്തു വിട്ടോണ്ടിരിക്കുക.
ഇവൻ ക്യൂ ആൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നേച്ച് നമ്മളെ വരുന്ന വാരുന്ന
സത്യം.
അല്ല അതല്ലേ
പരിപാടിയാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വന്നിരിക്കും.
നീ നീ അല്ല നീ സ്ലിം ആവാൻ കാരണം അതല്ലേ സത്യം പറ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അല്ല, എനിക്ക് വണ്ണം കുറയ്ക്കാൻ
ആ
ഈ ഒന്നാം തീയതി തൊട്ട് ഒരാള് ജിമ്മിലൊക്കെ പോയി
വേണ്ടിട്ടാ. ആ
അത് ശരിയാ, ഞാനും പോകുന്നുണ്ട്.
ആ കീറ്റോ ഡയറ്റ് എടുക്കുന്നു, അതൊക്കെ
ഞാനും ഞാനും ആ
അതെ അതെ.
എന്തിനാ?
ആ
അതും ഇന്റർവ്യൂവിന് പോകുമ്പോ വൃത്തിയായിട്ടിരിക്കാൻ.
അതുകൊണ്ടൊന്നല്ല, വണ്ണം കുറയ്ക്കാൻ വേണ്ടിട്ടാട്ടോ, ഇന്റർവ്യൂ ഒന്നല്ല.
നമുക്ക് കുറച്ച് ഇന്റർവ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പം ഇപ്പം എന്താ പറയാ, അതിന് ഓൾറെഡി നല്ല സ്ലിം ആയിട്ട് ഇരിക്കാനായിട്ട് ഇവിടെ ഓൾറെഡി ഓരോരുത്തർ പ്രിപ്പയറിങ് തുടങ്ങി കേട്ടോ. ഏഹ് ഞാനും പയ്യെ ജിമ്മിൽ പോകാൻ തുടങ്ങി കേട്ടോ.
ആ
കുറച്ച് വെയിറ്റ് ഒക്കെ ഒന്ന് കുറച്ച് നല്ല നല്ല നന്നായിട്ട് ഇരിക്കാനായിട്ട് ചെറിയ ഒന്നാം തീയതി തൊട്ട് പോയി തുടങ്ങി കേട്ടോ.
ആ ഞാൻ നല്ലതായിട്ട് വണ്ണം കുറഞ്ഞു.
അല്ലേ ഒന്നാം തീയതിക്കല്ലേ പോയത് അല്ലേ?
അതെ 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 അതെ.
അടുത്ത ചോദ്യം കേട്ടോ. വത്സമ്മ എബ്രഹാമാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിന് എത്ര സന്തോഷമാണ് നിങ്ങളെ ഒന്ന് കാണുമ്പോൾ, മോളുടെ പാട്ട് കൂടിയാവുമ്പോൾ അതിമനോഹരം.
Thank you thank you thank you thank you.
Thank you Valsamma.
റിയൂട്ടാ നമുക്ക്
എന്നാലേ
എടാ രണ്ടുപേരുടെ പോകണ്ടേ, എന്തിനാന്ന് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടോ?
പോവാൻ ഇതുണ്ട്. റിയൂട്ടാ നമുക്ക് പോവാന്ന് പറഞ്ഞ് മിറ റിയൂട്ടൻ തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. റിയു പക്ഷെ കടങ്ങി തിരിച്ച് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
അതെന്തോ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചെടുക്കാനാണ് കേട്ടോ. അവളാരാ മോള് കണ്ടോ,
കണ്ടോ, ഫോണിനൊന്നും അല്ലടാ, അവര് അവര് കൂട്ടുകൂടി കളിക്കാനാടാ.
അതെ അതെ. അതുകൊണ്ട് കണ്ട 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 പോ റിയൂട്ടാ പോ. കൊണ്ടുപോയോ?
കൊണ്ടുപോയി കൊണ്ടുപോയി.
അവള് ശ്രമിക്കുന്നുണ്ട്, അവൻ പോകുന്നില്ല.
കൊണ്ടുപോവാ കൊണ്ടുപോവാ, അവൻ നമ്മളെ വിട്ട് പോകുന്നില്ല.
ഉം. അപ്പൊ അതേ വത്സമ്മ എബ്രഹത്തിന് thanks കേട്ടോ അല്ലെ.
അതെ അതെ അതെ.
നല്ലൊരു കമന്റ് എഴുതിയ വത്സമ്മ എബ്രഹത്തിന് thank you.
ഇങ്ങനെയൊക്കെ പറയുന്നതാണ് ഞങ്ങൾക്ക് ഇതുപോലെ വീഡിയോ പിന്നെയും ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമൊക്കെ തോന്നണം കേട്ടോ, ഭയങ്കര ഉത്സാഹമൊക്കെ തോന്നും ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും കമൻറ്റൊക്കെ എഴുതണം കേട്ടോ.
അതുപോലെ തന്നെ നാട്ടിലേക്ക് എന്നാ വരുന്നത്? ഞങ്ങൾ നാട്ടിലേക്ക് ഇതേ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും അറിയത്തില്ലാത്തവർ വീണ്ടും കുറേ പേര് നമ്മളോട് കമൻറ്റിലും മെസ്സേജൊക്കെ ആയിട്ടും ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഞങ്ങൾ അടുത്ത മാസം ഇരുപത്തൊമ്പതിന് നാട്ടിലൊക്കെ ഇവിടുന്ന് കയറും അല്ലേ
അതെ
അടുത്ത മാസം എന്നൊക്കെ പറയാല്ലേ. പോയി പണ്ട് നമ്മൾ ബുക്ക് ചെയ്തപ്പോ ഒത്തിരി നാള് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അതെ അടുത്ത മാസം.
ഉണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഇനിയിപ്പം ഒറ്റ മാസം കൂടെ ഉള്ളൂ അല്ലേ?
അതെ
ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ നാട്ടിലെത്തും കേട്ടോ. പിന്നെ നമുക്ക് ശേഷം കളികൾ നാട്ടിൽ അല്ലേ?
അതെ അതെ അതെ
അതെ അതെ അതെ.
കുറെ പരിപാടികളുണ്ട്, എല്ലാം നന്നായിട്ട് നടക്കാൻ നടക്കാൻ നടന്നാൽ മതിയായിരുന്നല്ലേ മേ?
അതെ അതെ. നല്ല നന്നായിട്ട് നടക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഉം.
റിയൂട്ട വാടാ.
മിറിയുടെ കൂടെ വാടാന്ന്. ഉം.
ഇവിടെ പാടാ.
ആ ടെസി സി വൺ ജി ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത് അടുത്ത ചോദ്യം. വെയിറ്റ് ആ നമ്മൾ ഓൾറെഡി പറഞ്ഞ ക്വസ്റ്റ്യൻ കേട്ടോ. വെയിറ്റ് ലോസ് ഡയറ്റിന് റൈസിന് പകരം എന്താണ് കഴിച്ചത്?
ആ ആ ഞാൻ പറഞ്ഞ കറികളും ആ, പിന്നെ എന്തെങ്കിലും നമ്മൾ അത് ഞാൻ റൈസിന് പകരം ഒന്നും കഴിക്കില്ല.
റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ബ്രെഡ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക.
അതെ അതെ അതെ.
ഇത് മതി.
മധുരം ഒന്നും കഴിക്കാറില്ല. പിന്നെ കാപ്പി കുടിക്കും ഞാൻ, പക്ഷെ കുറച്ച് ലൈറ്റായിട്ട് പാലൊഴിക്കും, മധുരം ഒന്നും ഇടത്തില്ല. അങ്ങനെ കട്ട കാപ്പി കുടിക്കും.
ഇടത്തില്ല. ഉവ്വ.
പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കും കേട്ടോ. ഞാൻ മധുരത്തിന് പകരം കഴിക്കുന്ന അതാ ഫ്രൂട്ട്സ്. ഇവിടെ നല്ല ഗ്രേപ്സ് ഒക്കെ എപ്പോഴും.
ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കും. അതായത് നിമിഷ പക്ക കീറ്റോ ഡയറ്റ് അല്ല, പക്ഷെ എന്ന് പറഞ്ഞാൽ പക്ഷെ അരിയും ബ്രെഡും പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാണ്ട് ഉള്ള ഡയറ്റിംഗ് ആണ്.
ആ അതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കത്തില്ല. പിന്നെ ഷുഗറും.
നല്ല എഫക്റ്റീവ് ആണ് കേട്ടോ.
അതെ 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 ഫ്രൂട്ട്സും കഴിക്കും കേട്ടോ.
അപ്പൊ
ഫ്രൂട്ട്സ് നിറച്ച് കഴിക്കാറുണ്ടേ.
അടുത്ത ചോദ്യം നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്. Minaj three three two five, തടി വെക്കാൻ മാർഗമുണ്ടോ ചേച്ചി? ഞാൻ പറഞ്ഞുതരാം തടി വെക്കാനുള്ള മാർഗം. നേരെ ഇങ്ങോട്ടേക്ക് പോരും അല്ലേ? അല്ല തൊഴിൽ ഞങ്ങൾ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാഴ്ച വന്ന് നിന്നാൽ മതി കേട്ടോ. തടി വെക്കണ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ? പച്ചവെള്ളം കുടിച്ച് തടി വെക്കണ കാണിച്ചു തരാം കേട്ടോ.
ഉം, അതെ അതെ.
അത് അല്ലേ നിമിഷ?
ഇവനൊക്കെ ഇപ്പൊ എപ്പോഴും എന്നോട് വഴക്ക് പറയും കേട്ടോ, ഷോ അമ്മ എന്തിനാ എനിക്ക് ഇതുപോലെ ഫുഡൊക്കെ തന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ഇതുപോലെ തടി വെച്ചേ തടി വെച്ചേന്നൊക്കെ.
അതെ
ആ
കുറേയൊക്കെ ശരീരപ്രകൃതിയുടെയൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ആ ശരി, പ്രകൃതിയാണ് മെയിനായിട്ട് കേട്ടോ തടി വെക്കാനായിട്ട്.
അതെ അതെ അതെ.
അതിന് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല.
അതെ. മമ്മി ഇവിടെയാണെങ്കിൽ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ മമ്മി എന്നെ പ്രലോഭനത്തിൽ വീഴ്ത്തരുത് മമ്മി, നല്ല പൂ പോലത്തെ ഇഡലിയും, അതെ അതെ പൂ പോലത്തെ ഇഡലിയും.
അതെ, കഴി കഴിച്ച് തടി വെക്കാൻ ആ കഴിച്ച് തടി വെക്കാൻ ആഗ്രഹമുള്ളതാണെങ്കിൽ നമ്മുടെ കൂടെ വരാം കേട്ടോ.
അതെ
നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡ് കഴിച്ച് നമുക്ക് തടി വെക്കാം. പക്ഷെ അങ്ങനെയൊക്കെ തടി വെക്കുന്നത് ഹെൽത്തി അല്ല അല്ലേ മേ?
ഇപ്പൊ എല്ലാരും വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെ, തടി
അതെ
അതെ
വെക്കാതിരിക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതാണ്.
അതെ അതെ.
നിങ്ങൾ ദൈവത്തെ ഓർത്ത് തടി കുറഞ്ഞവരാണെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കരുത്. അത് കുറച്ച് കൂടുതൽ കുറഞ്ഞവരാണെങ്കിലും വിഷമിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ അല്ലേ?
പിന്നെ പിന്നെ
ആരോഗ്യമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. തടി വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു അര കിലോ കുറയ്ക്കാൻ തന്നെ പാടാ അല്ലേ?
അതെ അതെ.
അതേസമയം കൂട്ടാൻ തന്നെ എളുപ്പമാണ് തടി കൂടാനേ. ഞാൻ
അത് തന്നെയല്ല, പിന്നെ ഓരോ വർഷം ചെല്ലുന്തോറും പിന്നെ ഉം, നമുക്ക് വ- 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 ഒത്തിരി വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കാൻ നമ്മൾ ഒത്തിരി പാടുപെടേണ്ടി വരും കേട്ടോ.
അതെ ആരോഗ്യ പിന്നെ നമ്മൾ പ്രായത്തിൻ്റെതായിട്ടുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പയ്യെ വന്നു തുടങ്ങും.
അതെ
പ്രത്യേകിച്ച് ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം അല്ലേ അമ്മ?
അതെ അതെ
തടി ഒരിക്കലും കൂടാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുറഞ്ഞാലും തീരെ കുഴപ്പമില്ല അല്ലേ? വല്ല വൈറ്റമിൻ ന്യൂട്രീഷൻ ടാബ്ലറ്റ് ഒക്കെ കഴിച്ച് നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷെ കൂടി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ.
അതെ അതെ.
പല പല അസുഖങ്ങളും നമ്മുടെ അനുഭവ ഏ അമ്മ പറയാ അയ്യോ അതെ, തടി കൂടാതിരിക്കുക, കുറയ്ക്കാൻ പാടാണ് അല്ലേ റീവിട്ടാ?
അനുഭവസ്ഥരാ കേട്ടോ പറയണേ. ആ
ആ
ആ കമ്മലെ പിടിക്കാൻ
അയ്യോ
ആ
കമ്മലയിലൊക്കെ പിടിക്കാൻ വന്നു തുടങ്ങി കേട്ടോ.
അയ്യോ
അപ്പൊ നിമിഷ നമ്മുടെ ഗ്യുവാന്റെ കഴിഞ്ഞ കേട്ടോ.
അതെ
നിമിഷ ഏതായാലും തുടക്കത്തിലെ നല്ലൊരു സൂപ്പർ പാട്ടും പാടി.
അതെ അതെ.
നമുക്ക് ഒരു അടിപൊളി പാട്ടും നമ്മുടെ മിറക്കൂട്ടനും
ഞാൻ മിറക്കൊണ്ടെ കൊണ്ട് വേണം ഒരു പാട്ടോടെ പാടിപ്പിച്ച് നോക്കാം, പാടുമോ നോക്കാം.
പോക്കുമിയാത്തി പോക്കുമീശാത്തി കൊണ്ടവ ഓ കൊണ്ടവ ശാഖമിയാത്തി വാക്കു ശാത്തി കൊണ്ടവ ഓ കൊണ്ടവ.
ആ
മിടുക്കി, അടിപൊളി.
ഏ ഗുഡ് ഗേൾ.
ഇന്ന് മിറക്കൂട്ടന് നല്ല മൂടാണ് കേട്ടോ, പാട്ടൊക്കെ പാടിത്തരും.
കിട്ടുന്ന ദിവസമാ. അതെ അതെ അതെ.
അതെ,
അവൾക്ക് നല്ല മൂടൊക്കെ തോന്നിയാലേ പാടുള്ളൂ കേട്ടോ.
അതെ അതെ, ഭയങ്കര പാടാ പാടി.
നന്നായിട്ട് പാടുകയും ചെയ്യും കേട്ടോ അവള്. ചിലപ്പോ നല്ല വരികളൊക്കെ നല്ല വ്യക്തമായിട്ട് അവള് പാടും. നല്ല താളം പിന്നെ പണ്ടേ അവള് പെർഫെക്റ്റ് അല്ല അജാ?
അതെ അതെ അതെ
അതെ, താളം നല്ല പെർഫെക്റ്റാ.
താളം തെറ്റാതെ അവള് പാടുന്ന മിടിക്കാൻ കേട്ടോ. കൂടുതൽ നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരൂല അമ്മ.
തീർച്ചയായിട്ടും വരും കേട്ടോ.
ഞങ്ങളെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ.
നന്ദി. അതെ
ഒരുപാട് പേര് നമുക്ക് കമന്റ് ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ thanks. ഞങ്ങൾ എല്ലാ കമന്റും കാണാറുണ്ട്.
അതെ.
തീർച്ചയായിട്ടും. എൻ്റെ മെയിൻ പരിപാടി കമൻറ്റ് വായിക്കുക കേട്ടോ.
അതെ,
കമൻറ്റ് വായിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്ന ആളാണ് ഞാൻ.
ഞങ്ങളെല്ലാവരും
അതെ അതെ. ഞാൻ ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യമൊക്കെ വായിക്കും കേട്ടോ.
കമന്റ് വായിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചടങ്ങാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ടി വി നമ്മുടെ യൂട്യൂബിന്റെ ചാനൽ ഇട്ടിട്ട് ആ വീഡിയോ ഇട്ടിട്ട് അതിന്റെ കമന്റ് ഞങ്ങൾ ഉറക്കെ എല്ലാ കമന്റും വായിക്കും കേട്ടോ.
അതെ അതെ അതെ.
അത് ഇവിടുത്തെ ഒരു റൊട്ടീനാണ് അല്ലേ മാ?
അതെ അതെ അതെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ ഞങ്ങളെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ഇനി ചോദിക്കണം കേട്ടോ.
ചെയ്യണം.
ഇനി ഇങ്ങനെ ക്യു ആൻഡ് എയുടെ ഒക്കെ അടി ചോദിക്കണം. ഞങ്ങൾക്ക് എല്ലാ വീഡിയോയും പോയി തപ്പി ഞങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഇത് കൊണ്ട് വരാൻ പാടായതുകൊണ്ട് അതുപോലെ ക്യു ആൻഡ് എയുടെ അടിയിലൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞങ്ങൾ അതിന് മറുപടി പറയാം കേട്ടോ.
അതെ, പറയാം. മറ്റുള്ള വീഡിയോസിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഉത്തരങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം കേട്ടോ മാക്സിമം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എന്നാൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ ചാച്ചാ അമ്മ? ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
മൈൻഡപ്പ് ചെയ്യാം, മൈൻഡപ്പ് ചെയ്യാം.
നിമിഷം വൈൻഡപ്പ് ചെയ്തേക്കാം. ഏഹ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഓക്കെ ഓക്കെ,
കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളിത് ഇന്നത്തെ ക്യു ആൻഡ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ് കേട്ടോ. നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും.
Bye bye.